മയക്കുമരുന്നിനും ലഹരി മാഫിയ സംഘങ്ങൾക്കുമെതിരെ ഡിവൈഎഫ്ഐ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ചാരുമൂട്ടിൽ യുവജന ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പി സരിൻ മുഖ്യപ്രഭാഷണം നടത്തി.
മയക്കുമരുന്നിനും ലഹരി മാഫിയ സംഘങ്ങൾക്കുമെതിരെ ഡിവൈഎഫ്ഐ സംസ്ഥാനത്താകമാനം നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ചാരുമൂട് ടൗണിൽ യുവജന ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് എസ് അഷ്കർ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ പി സരിൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ തലമുറയിൽ ഏറി വരുന്ന ഉപയോഗത്തിനുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ തലമുറയുടെ ശീലങ്ങളിലേക്ക് മയക്കുമരുന്നും ലഹരിമരുന്നും വെച്ച് നീട്ടപ്പെടുന്നതിന്, അവരതിന്റെ ഉപയോഗത്തിലേക്ക് അറിയാതെ വഴുതി വീഴുന്നതിനൊക്കെയുള്ള കാരണങ്ങളിൽ അവരല്ല കാരണക്കാർ. പകരം ഞാനും നിങ്ങളും അടങ്ങുന്ന അവരുടെ മുൻപേ നടന്നുപോയ തലമുറയാണ് അതിന്റെ കാരണക്കാർ എന്നുള്ള വലിയ ഗൗരവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Raghavan, G Rajamma, area committee secretary B Binu, DYFI ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എസ് മുകുന്ദൻ, ബ്ലോക്ക് സെക്രട്ടറി എ അനൂപ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.